നിങ്ങളോട് പറയണ്, നമ്മുടെ വരരുത്. വന്ന പള്ളക്ക് ഞാൻ കേട്ടു. കലം കെട്ടി വന്ന നമ്മുടെ വരരുത്. വന്ന പള്ളക്ക് ഞാൻ കേട്ടു. പള്ളക്ക് ഞാൻ കേട്ടു എന്ന് പറഞ്ഞാ കേട്ടു.
നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടിയിൽ യുവതിക്കും കുട്ടികൾക്കും നേരെ വധഭീഷണിയുമായി യുവാവ്. chemamd മാനിപ്പാടത്താണ് സംഭവം. മാനിപ്പാടം സ്വദേശിയായ റാഫിയാണ് അയൽവാസികൾക്ക് നേരെ വധഭീഷണി മുഴക്കിയത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയായിരുന്നു യുവാവിന്റെ അസഭ്യവർഷവും കൊലവിളിയും. കത്തി കാണിച്ചായിരുന്നു ഭീഷണി. കഞ്ചാവ് കേസിൽ പലതവണ പിടിയിലായ യുവാവ് പോലീസ് സ്റ്റേഷൻ തറവാട് വീട് പോലെയാണെന്നാണ് പറയുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. ചുറ്റിക കൊണ്ടോ കത്തി കൊണ്ടോ പ്രതി തങ്ങളെയോ തങ്ങളുടെ മക്കളെയോ ഭാര്യമാരെയോ കുത്തി കൊലപ്പെടുത്തിയാലേ പോലീസും കോടതിയും വരികയുള്ളൂ. അതുവരെ തങ്ങൾ കാത്തിരിക്കണോ എന്നാണ് അയൽവാസികൾ ചോദിക്കുന്നത്. അതേസമയം യുവാവ് ഭീഷണിപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു.
നിങ്ങളോട് പറയണ്, നമ്മുടെ വരരുത്. വന്ന പള്ളക്ക് ഞാൻ കേട്ടു. ഇറച്ചിക്കാരൻ ഖാദറിന്റെ മരുമകളായാലും ഏത് അബ്ബാസിന്റെ ഇളച്ചിയായാലും ശരി, താ വെല്ലുവിളിച്ചാണ് ഇപ്പോഴും പറയണേ. ഏത് ഇറച്ചിക്കാരൻ അബ്ബാസിന് കോഴിക്കോട് നടത്തല്ലേ, നമ്മൾ ഓന്റെ കോഴിപ്പിടിക്കൊന്നും പോയില്ല. കലം കെട്ടി വന്ന നമ്മുടെ അടുത്തേക്ക് വരരുത്. വന്ന പള്ളക്ക് ഞാൻ കേട്ടു. പള്ളക്ക് ഞാൻ കേട്ടു എന്ന് പറഞ്ഞാ കേട്ടു. സംഭവം ശരിയാണ്. എന്തോ ഇവിടുന്ന് തുറന്ന് ഇപ്പോഴും പറഞ്ഞുതരാം. അന്റെ ഇത് കത്തിച്ചത് ഞാനാണ്, ഞാനെന്നെയാണ്. എന്റെ ജനാലത്തിന്റെ അടിച്ച പൊട്ടി.